Shabdham News-ലേക്ക് സ്വാഗതം. എളമരം ഇരട്ടമുഴി വാട്ടർ അതോറിറ്റിയുടെ നവീകരണ ജോലികൾ എങ്ങുമെത്താത്ത അവസ്ഥയിൽ പ്രതീകാത്മക സമരത്തിന് പുറപ്പെട്ടിരിക്കുകയാണ് ജനകീയ കമ്മിറ്റിയുടെ പേരിൽ മപ്രത്തെ ജനകീയ കൂട്ടായ്മ. 3 വർഷമായി ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടും വാട്ടർ അതോറിറ്റി അനാസ്ഥ മൂലം നിരന്തരം അപകട ഭീഷണിയിലാണ് ഇവിടെ ആളുകൾ കഴിഞ്ഞു പോകുന്നത്. രണ്ട് പ്രധാന പാലങ്ങളുടെ പ്രധാന റൂട്ടായിട്ട് പോലും അധികാരികളുടെ നിസ്സംഗതയും അനാസ്ഥയുമാണ് ഈ അപകടങ്ങൾക്ക് ഇത് വൈകാനുള്ള കാരണമെന്നും കരാറുകാരൻ ഒളിച്ചു കളിക്കുകയാണെന്നാണ് സംഘാടകർ പറയുന്നത്. ഏതായാലും ഈ പ്രതീകാത്മക കല്ലേറിൻ്റെ കൂടുതൽ വാർത്തകൾ നമുക്കറിയാം.
പ്രിയമുള്ളവരെ, നമ്മുടെ വാല്ലാപ്പുഴ ഇരട്ടമുഴി റോഡിൻ്റെ സൈഡ് ഭാഗം നമ്മുടെ വാട്ടർ അതോറിറ്റിയും സംഘവും കൊള്ള സംഘവും കീറി നാട്ടിലെ യാത്രക്കാർക്കും വഴി നടത്ത യാത്രക്കാർക്കും ബുദ്ധിമുട്ടുള്ള രീതിയിൽ കാലങ്ങളായി കീറി വച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമെന്നോണം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി ഒരു ക്രിയാത്മക കല്ലേറ്, വാട്ടർ അതോറിറ്റിക്ക് കല്ലേറ് എന്ന രീതിയിലെത്തുന്ന ഈ സമരപരിപാടി എന്തുകൊണ്ടും പ്രസക്തമാണ്. നാട്ടിലെ ഈ റോഡ് ഇത്രയും കാലം പ്രയാസപ്പെട്ട് നിന്നിട്ടും പല രീതിയിലും പല കോലത്തിലും നമ്മൾ ഓഫീസുമായും ഉദ്യോഗസ്ഥരായും കോൺട്രാക്ടർമാരായും ബന്ധപ്പെട്ടിട്ടും ഒരു നിവാരണവും കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ഇന്നിവിടെ ഒരു കല്ലേറ് സമരം നടത്തുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ഈ നാടിന് വേണ്ടി, നാട്ടിലെ യാത്രക്കാർക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിക്കണമെന്നും നമ്മൾ ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൻ്റെ ബന്ധപ്പെട്ടവരെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നടത്തുന്ന ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഇന്നിവിടെ നമ്മൾ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ അടുത്തതായിട്ട് ഉദ്ഘാടനം ചെയ്ത രണ്ട് പാലങ്ങളാണ് കുളിമാട് പാലവും എളമരം പാലവും. ഈ പാലം മലപ്പുറം ജില്ലയെ ബന്ധിപ്പിക്കുന്ന വളരെ മഹത്തായ പ്രാധാന്യമുള്ള രണ്ട് പാലങ്ങളാണ്. ഈ പാലങ്ങളിലൂടെ ആയിരക്കണക്കിന് നിരവധി വാഹനങ്ങളാണ് ദിവസേന കടന്നു പോകുന്നത്. ഈ കടന്നു പോകുന്ന റോഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. ഈ ഗതാഗതം ഈ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡിൻ്റെ രണ്ട് സൈഡും കീറി, പിന്നെ അത് വാട്ടർ അതോറിറ്റിൻ്റെ കീഴിൽ ടെൻഡർ ചെയ്ത പ്രകാരം അത് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ അത് ഉദ്യോഗസ്ഥന്മാരുടെയും കോൺട്രാക്ടറുടെയും അനാസ്ഥ കാരണം ഇത് ഒരുപാട് കാലമായി ഇത് വളരെ ദുരിതത്തിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പല അപകടങ്ങളും ഇവിടെ നടന്നു. നാലഞ്ച് അപകടങ്ങൾ, വലിയ അപകടങ്ങൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം നടക്കുകയുണ്ടായി. ഇതിൽ നിരന്തരം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ഇവിടുത്തെ ആളുകൾ ബന്ധപ്പെട്ടിട്ടും യാതൊരുവിധ പുരോഗതിയുമില്ലാത്തത് കാരണമാണ് ജനങ്ങളിങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് വരേണ്ട ഒരു കാര്യമുണ്ടായത്. ഇതിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിൻ്റെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും അതേമാതിരി സംവിധാനങ്ങൾക്കും ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടർമാരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഈ പ്രതിഷേധം. ഫണ്ട് പാസ്സാക്കി എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് പോലും ഈ വർക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ കോൺട്രാക്ടറോ അതേമാതിരി അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ശോചനീയമായ ദുഃഖകരമായ അവസ്ഥ. അത് ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ള നിലക്കാണ് ഇവിടുത്തെ നാട്ടുകാർ ചേർന്നുകൊണ്ട് ഇത്തരം പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ പ്രതിഷേധം ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ ഇതിലും വലിയ പ്രതിഷേധത്തിലേക്ക് പോവേണ്ടി വരുന്നതാണ് എന്നുള്ള കാര്യം കൂടിയും ഇതിൻ്റെ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അറിയിച്ചു കൊള്ളുകയാണ്.